നവകേരള സദസ്സ് നേരത്തെ തന്നെ എത്തി. നവകേരള സദസ്സിനെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ അഭിപ്രായം നമുക്ക് നേരിട്ട് തന്നെ ആരായാം. സർക്കാരിൻ്റെ ഒരു പുതിയ സംരംഭമാണ്. മന്ത്രിമാരും മുഖ്യമന്ത്രിയും നേരിട്ട് ജനങ്ങളുടെ മുന്നിലെത്തുന്നു, പൗരപ്രമുഖരുമായിട്ട് ആശയവിനിമയം നടത്തുന്നു, നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നു. എങ്ങനെയാണ് അങ്ങ് ഈ നവകേരള സദസ്സിനെ മനസ്സിലാക്കുന്നത്?
അല്ല, ഈ ഭരണത്തിലിരിക്കുന്ന പ്രധാന വ്യക്തികൾ, പ്രത്യേകിച്ച് മന്ത്രിമാർ, മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാർ ജനങ്ങളിലേക്ക് ഇറങ്ങി വരും എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു പുതിയ സംരംഭമാണ്, പുതിയ രീതിയാണ്.
PRD എല്ലാ പത്രക്കാരും മറ്റ് മീഡിയ ഹൗസസിലെല്ലാവരും kindly please go to the press meet right Press meet ഇത് കഴിഞ്ഞിട്ടാണ് ഇവിടെ ഒരു PRD മാത്രമേ എത്താൻ പാടുള്ളൂ.
അതിൻ്റെ ഔട്ട്കമ്മിനെ കുറിച്ച് നമ്മൾ ഉത്കണ്ഠപ്പെടേണ്ടതില്ല. അത് അടുത്ത ഇലക്ഷന് വോട്ട് കിട്ടാൻ വേണ്ടിയാണ്, അങ്ങനെയൊക്കെ ആളുകൾ പറയും. പക്ഷേ അതൊരു നല്ല ആശയമാണ്, ആശയത്തെ ഞാൻ അംഗീകരിക്കുന്നു.
ഈ കലാകാരൻ എന്ന നിലയിൽ അങ്ങ് ഈ പരിപാടി ക്ഷണിച്ചപ്പോൾ എത്തി. പക്ഷേ സമസ്ത മേഖലയിലെ ജനങ്ങൾ പങ്കെടുക്കണമെന്നുള്ളതാണ് സർക്കാരിൻ്റെ ആഗ്രഹം. പക്ഷേ എന്തുകൊണ്ടോ, കക്ഷി രാഷ്ട്രീയമല്ല പറയുന്നത്, പ്രതിപക്ഷം ഈ പരിപാടി ബഹിഷ്കരിക്കുന്നുണ്ട്. അതായത് വികസന കാര്യത്തിൽ ഒന്നിച്ച് നിൽക്കേണ്ടതല്ലേ കേരളത്തിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും?
അത് രാഷ്ട്രീയത്തിൻ്റെ സ്വഭാവമാണ്.
കേറ്റേഴ്സ് എല്ലാവരും പ്രത്യേകിച്ച് പെട്ടെന്ന് പെട്ടെന്ന് എത്തിപ്പെടുക.
അത് രാഷ്ട്രീയത്തിൻ്റെ സ്വഭാവമാണ്. അപ്പോൾ ഇപ്പോൾ വലതുപക്ഷം ഇങ്ങനെ ഒരെണ്ണം നടത്തിയാൽ ഇടതുപക്ഷവും പങ്കെടുക്കുമെന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല.
Fast fast fast, last 2 minutes ആണ്.
അത് അപ്പോഴേ പറയാൻ പറ്റൂ. അത് രാഷ്ട്രീയത്തിൻ്റെ ഒരു പൊതു സ്വഭാവമാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം നന്മ തിന്മകൾ പരിശോധിച്ച് നന്മ എവിടെയുണ്ടോ അവിടെ കൂടെ അതിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് എൻ്റെ രീതി. ഇതൊരു നല്ല ആശയമാണ്. കാരണം ജനങ്ങളിലേക്ക് മന്ത്രിമാർ, മുഖ്യമന്ത്രി അടക്കം ഇറങ്ങിച്ചെല്ലുക, അവരുമായി ആശയവിനിമയം നടത്തുക എന്ന് പറയുന്നത് എനിക്ക് ജനാധിപത്യ സമ്പ്രദായത്തിൽ ഒരു പുതുമയാണ്.
സ്റ്റാഫുകൾ എല്ലാവരും ഇത് ഇവിടെ ഇല്ലാത്ത.
തീർച്ചയായും. Thank you.